നമുക്കൊന്ന് pathanamthitta യിലേക്ക് പോകാം. pathanamthitta യിൽ മൂലൂർ സ്മാരകത്തിൽ വിദ്യാരംഭം നടക്കുകയാണ്. അവിടെ മന്ത്രി വീണ ജോർജാണ് കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തലിന് നേതൃത്വം നൽകുന്നത്. പ്രവീൺ പുരുഷോത്തമൻ തത്സമയം ചേരുന്നുണ്ട്. രാജ്യത്തെ വിവിധ ഇടങ്ങളിൽ നിന്നും തത്സമയം ആദ്യാക്ഷരം കുറിക്കുന്ന കുരുന്നുകളുടെ കാഴ്ചകൾ പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോൾ മന്ത്രി വീണ ജോർജ് pathanamthitta യിൽ ഇപ്പോൾ മൂലൂർ സ്മാരകത്തിൽ എഴുത്തിനിരുത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ്. പ്രവീൺ, മിനിസ്റ്റർ വീണ ജോർജിന്റെ കൈ പിടിച്ച് കുരുന്നുകൾ എഴുതുന്നുണ്ടോ അതോ കുറുമ്പന്മാര് ചാടിപ്പോകുന്നുണ്ടോ?
Good morning Arun. കുട്ടികൾ അല്പം വാശിയിലാണ്, ചിലരൊക്കെ കരയുന്നുണ്ട്, അവർ സമ്മതിക്കുന്നില്ല. മന്ത്രി വീണ ജോർജ് പക്ഷേ കുട്ടികളെ അനുനയിപ്പിക്കുന്നുണ്ട്. ഇന്ന് വിദ്യാരംഭ ചടങ്ങുകൾ ഇവിടെ നടക്കുകയാണ്. pathanamthitta ഇലവന്തിട്ട മൂലൂർ സ്മാരകത്തിലാണ് വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുന്നത്. ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി നിരവധി കുട്ടികൾ രക്ഷിതാക്കളോടൊപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. കുട്ടികൾ കരയുന്നത് നമുക്ക് കാണാം. അവർ നിർബന്ധം പിടിക്കുകയാണ്, എഴുതുന്നില്ല എന്ന് നിർബന്ധം പിടിക്കുന്നു. പക്ഷേ മന്ത്രി വീണ ജോർജ് അവരെ ഉമ്മയൊക്കെ കൊടുത്ത് അവരെ അനുനയിപ്പിച്ച് എഴുത്തിൽ ഇരുത്തുകയാണ്. 7:30 തന്നെ ഇവിടെ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചു. മൂലൂർ സ്മാരകത്തിലാണ് ഇപ്പോൾ വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുന്നത്. മാതാപിതാക്കളോടൊപ്പം കുട്ടികൾ രാവിലെ തന്നെ ഇവിടെ എത്തിയിരുന്നു. മന്ത്രി എല്ലാ കുട്ടികൾക്കും ആശംസകളും നേരുകയും ചെയ്തു. ഇവിടെ വിദ്യാരംഭം കുറിക്കാൻ എത്തിയ എല്ലാവർക്കും ആശംസകൾ നേർന്നു. ഇവിടെ കേരളത്തിലെ തന്നെ പ്രമുഖ കവികളിലൊന്നായ മൂലൂർ എസ് പത്മനാഭ പണിക്കർ അദ്ദേഹത്തിന്റെ സ്മാരകത്തിലാണ് ഇപ്പോൾ വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുന്നത്.
ഓക്കെ,
ഏതായാലും വിദ്യാരംഭ ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്.
ശരി, ദൃശ്യങ്ങൾ കാണാം. ചില കുറുമ്പന്മാരും കുറുമ്പത്തികളും ഒക്കെ അച്ചടക്കത്തോടെ എഴുതുന്നു.
അരുൺ.
ചില കുഞ്ഞുങ്ങൾ, ഈ കുഞ്ഞുങ്ങൾക്ക് എന്ത് അച്ചടക്കമല്ലേ, കുഞ്ഞുങ്ങൾക്ക് കൗതുകമാണല്ലോ. അറിവിന്റെ ഇങ്ങനെ കുരുക്കുകൾ അഴിച്ചിനി കുഞ്ഞുങ്ങൾ വരും. അക്ഷരങ്ങളുടെ കുരുക്കുകൾ അഴിച്ച് കുഞ്ഞുങ്ങൾ അറിവിന്റെ ലോകത്തേക്ക് പിച്ചവെക്കും. അതിന്റെ മനോഹരമായ കാഴ്ചകളാണ്. ഒരു തുടക്കമെന്ന് പറയുമ്പോൾ അതിനൊരു ഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടത്.